ഗാന്ധി ഉണ്ടായിരുന്നുവെങ്കിൽ കവിത. എന്തൊരു കെട്ടകാലം മണക്കുന്നു ചുറ്റിലും കുഞ്ഞുഷസാം പൊന്നുമക്കൾ തൻ കബന്ധങ്ങൾ കുന്നുകൂടി ഉത്തരം കിട്ടാത്തൊരു ചോദ്യശില്പമായി മാറുന്നു. ഈ ചെകുത്താന്മാരെ ചങ്ങലക്കിടാൻ സമയമായില്ലേ? ഈ ചെകുത്താന്മാരെ ചങ്ങലക്കിടാൻ സമയമായില്ലേ? അവിരാമം യുദ്ധം ഹിംസയിലും അഭിഭരിക്കും ലോകമേ, അവിരാമം യുദ്ധം ഹിംസയിൽ അഭിരമിക്കും ലോകമേ, നിന്റെ തൊണ്ടയിലൊഴിക്കുവാൻ മഹാത്മാവിൻ വാഴ്വും വാക്കും മറുമരുന്നായി മാറാൻ എത്ര കാലം കാത്തിരിക്കണം? ഈ ചെകുത്താന്മാരെ ചങ്ങലക്കിടാൻ സമയമായില്ലേ? വംശവെറിതൻ ഇൻകുബേറ്ററിൽ ഹോമിച്ച് വിരിയിച്ചെടുത്തതാമീ കാട്ടുവർഗമെവിടെയും ചീറ്റുന്നതോരേ ചീമുട്ടതൻ ദുർഗന്ധം. വംശവെറിതൻ ഇൻകുബേറ്ററിൽ ഹോമിച്ച് വിരിയിച്ചെടുത്തതാമീ കാട്ടുവർഗമെവിടെയും ചീറ്റുന്നതൊരേ ചീമുട്ടതൻ ദുർഗന്ധം. ഈ ചെകുത്താന്മാരെ ചങ്ങലക്കിടാൻ സമയമായില്ലേ? അനീതി തന്നെരിപ്പോടിൽ വറുത്തെടുത്ത കായ്കൾ പൊടിച്ചിട്ടോരോ പൊതിയിലും ഒരേ ലേബൽ ഭീകരം അതിദാരുണം. ഈ ചെകുത്താന്മാരെ ചങ്ങലക്കിടാൻ സമയമായില്ലേ? ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ, ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ അഹിംസ തൻ മാനുഷാദ പാടി പാടി പറന്നെത്തി ഓരോ കോണിലും ശാന്തി തൻ തെളിനീരൊഴുക്കുമായിരുന്നു.
ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ ആട്ടിനെ പട്ടിയാക്കുന്നീ കലികാലത്ത് നിത്യമാം സത്യത്തിൻ പാറാവുകാരനായി നിരാഹാര തപസ്സിരിക്കുന്നത് ദർശിക്കാം സുനിശ്ചിതം. ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ അനീതിതൻ കാട്ടുതീ പടർന്നു പടർന്നു നീതിതൻ തളിരുപോലും നക്കിത്തുടക്കും കാലം. മെഴുതിരി പോൽ സ്വയം കത്തിത്തീർന്നാലും അനീതിതൻ തിരിയണക്കുവാൻ ഒരാളുണ്ടാകുമായിരുന്നു. ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ സമാന്തര രേഖകൾ പോൽ മാനവ ഹൃദയം സൗഹൃദ സംസ്കൃതികൾ ഇത്രമേൽ ചവിട്ടി മെതിച്ച് താണ്ഡവ നൃത്തമാടിയിട്ടട്ടഹസിക്കില്ലായിരുന്നു. ഗാന്ധിയുണ്ടായിരുന്നെങ്കിൽ. ഗാന്ധി ഇന്നില്ലെങ്കിലും ഗാന്ധി തൻ കാന്തി പടർത്താനിന്നു ദൃഢനിശ്ചയം ചെയ്യാം. ഗാന്ധി ഇന്നില്ലെങ്കിലും ഗാന്ധി തൻ കാന്തി പടർത്താനിന്നു ദൃഢനിശ്ചയം ചെയ്യാം. ഈ കാത്തിരിപ്പെത്ര നാൾ, ഈ കാത്തിരിപ്പെത്ര നാൾ, ഒരു നവമഹാത്മാവാം മഹദിതൻ പുനർജനി, ഒരു നവമഹാത്മാവാം മഹദിതൻ പുനർജനി. പിശാചിനെ പോലും നാണിപ്പിക്കും നരാധമന്മാർ വാഴുമിക്കെട്ട കാലത്തെ കാലം ചെയ്യുവാൻ കണ്ണും കാതും കരളും പിന്നെ ഈ ആയുസ്സും തരാം. ഈ കാത്തിരിപ്പെത്ര നാൾ, ഒരു നവമഹാത്മാവാം മഹദിതൻ പുനർജനി. പിശാചിനെ പോലും നാണിപ്പിക്കും നരാധമന്മാർ വാഴുമിക്കെട്ട കാലത്തെ കാലം ചെയ്യുവാൻ കണ്ണും കാതും കരളും പിന്നെ ഈ ആയുസ്സും തരാം. കണ്ണും കാതും കരളും പിന്നെ ഈ ആയുസ്സും തരാം.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.